കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളിൽ പ്രതിഷേധിച്ച് രാജ്യവ്യാപകമായി പ്രതിഷേധ സംഘടനകൾ നടത്തിയ പണിമുടക്കിൽ ജനജീവിതം സ്തംഭിച്ചു. മല്ലപ്പള്ളിയിലും പണിമുടക്ക് പൂർണ്ണമായിരുന്നു. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും നേതൃത്വത്തിൽ മല്ലപ്പള്ളിയിൽ പ്രകടനവും യോഗവും നടത്തി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ തീരുമാനങ്ങൾക്കെതിരെ രാജ്യവ്യാപകമായി നടക്കുന്ന പൊതുപണിമുടക്കിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് യു ഡി എഫ് അനുകൂല തൊഴിലാളി സംഘടനയായ യു ഡി ടി എഫ് മല്ലപ്പള്ളിയിൽ പ്രകടനവും ധർണയും നടത്തി.
യു ഡി ടി എഫ് സിന്ദാബാദ്. പണിമുടക്കും തൊഴിലാളികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
മുൻ എം എൽ എ ജോസഫ് പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്നലകളിൽ അഭിമാനപൂർവ്വം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്ന് അനാഥ ആക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇവിടെ സൂചിപ്പിച്ചല്ലോ, വൻകിടക്കാർക്ക് വേണ്ടി പണയപ്പെടുത്തുന്ന ഭരണമായി കേന്ദ്ര ഭരണം മാറിയപ്പോൾ അതിന്റെ വലിയ പ്രതികരണം നമ്മുടെ രാജ്യത്തുടനീളം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനെതിരെ ഒറ്റക്കെട്ടായി നിന്ന് പോരാടാൻ കഴിയുന്നില്ലെങ്കിൽ കൂടുതൽ അപകടകരമായ സ്ഥിതിവിശേഷ സ്ഥിതിവിശേഷത്തിലേക്ക് നമ്മൾ പിന്തള്ളപ്പെടുമെന്നുള്ളതാണ് സത്യം. ഒരു തൊഴിലാളി സമരം എന്നുള്ള നിലയിൽ, ഇന്ന് തൊഴിലാളി എന്നുള്ള നിലയിൽ ഇന്നലകളിൽ നിരന്തരമായ പോരാട്ടങ്ങളിലൂടെ നാം നേടിയെടുത്ത എന്തെങ്കിലും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇന്നുണ്ടോ? തൊഴിലാളിയുടെ ക്ഷേമ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി കാലാകാലങ്ങളിലുള്ള ഗവൺമെന്റുകൾ ഉണ്ടാക്കിയ നടപടികൾ പാലിക്കപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യം ഇന്നുണ്ടോ? എല്ലാം അവസ്ഥാനത്താക്കിയിരിക്കുന്നു. എല്ലാം അനാഥമാക്കപ്പെട്ട ഒരു സാഹചര്യങ്ങളിലേക്ക് വന്നിരിക്കുന്നു.
K N T U C സംസ്ഥാന കമ്മിറ്റി അംഗം എ ഡി ജോൺ അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് സീനിയർ ജനറൽ സെക്രട്ടറി കുഞ്ഞോശി പോൾ മുഖ്യപ്രഭാഷണം നടത്തി.
കേരളത്തിലെ സ്ത്രീ ഇവിടെ സൂചിപ്പിച്ചുവല്ലോ, ഇവിടെ കേരളത്തിൽ ഒരുപക്ഷെ ഇതിനു മുമ്പ് നടന്നിട്ടുള്ള പണിമുടക്കിൽ ഒന്ന് ഈ നരേന്ദ്രമോദി എതിർക്കുന്ന ആളുകൾ ഒന്നിച്ചു നിന്ന് പോരാടിയെങ്കിൽ കേരളത്തിൽ നിന്ന് രണ്ടായി പോരാടേണ്ട ചില സാഹചര്യമുണ്ട്. ഐക്യ ജനാധിപത്യ മുന്നണി ഒന്നിച്ചു നിന്ന് ഈ തൊഴിലാളി സമരത്തെ പിന്തുണയ്ക്കുന്നു, അതിൽ പങ്കെടുക്കുന്നു. കാരണം ഇവിടെയുമുണ്ട് ചില തൊഴിലാളികൾ. ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ അത് അംഗൻവാടി തൊഴിലാളികളാകാം, അത് തൊഴിലുറപ്പ് തൊഴിലാളികളാകാം, അത് ആശാവർക്കർമാരാകാം. നൂറ്റി അൻപത് ദിവസമായി സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ സമരം നടത്തുന്ന ആശാവർക്കർമാർ അവർ ചോദിക്കുന്നത് കേവലമായ ചെറിയ കൂലി വർധനവാണ്.
സജി തോട്ടത്തിൻമലയിൽ, ഈപ്പൻ മാത്യു, Thomas Mathew, Subhash Kumar, Johnson Kurian, Sam Patteril, Sunil Niravupulam, Vineeth Kumar, Geetha Kuriakose, Jnanamani Mohan, K G Sabu, Meeran Sahib, Shiji George, Ratheesh G R, Abhiraj Kumar, Reji Pampazha, Jeena Cherian, Ajitha Kuttappan, Monachan Irumeda, Sunny Vellara, Shibu John, Kunjumon Mathew എന്നിവർ പ്രസംഗിച്ചു. ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ മല്ലപ്പള്ളിയിൽ പ്രകടനവും ധർണയും നടത്തി. എൽ ഡി എഫ് പത്തനംതിട്ട ജില്ലാ കൺവീനർ അലക്സ് കണ്ണമല ഉദ്ഘാടനം ചെയ്തു.
ഈ സമരം ഇവിടെ നടക്കുമ്പോൾ നമ്മൾ വളരെ ഗൗരവമായി കാണേണ്ടത്, ഇന്ത്യ രാജ്യത്ത് ഈ സമരം തുടങ്ങുന്ന സമയത്ത് രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ പിന്തുണ കൊടുക്കുന്ന തൊ- ഏഹ് തൊഴിലാളി സംഘടനയായ ബി എം എസ് ഒഴികെയുള്ള എല്ലാ യൂണിയനുകളും യോജിച്ച് സഹകരിച്ച് കൂട്ടായി ആലോചിച്ചെടുത്ത തീരുമാനമാണ് സമരം. എന്നാൽ കേരളത്തിലേക്ക് വരുമ്പോൾ ആ സമരത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ ഏഹ് മാറ്റിമറിക്കുവാനുള്ള വളരെ ബോധപൂർവമായ ഒരു ശ്രമം കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട യൂണിയനായ I N T U സിയുടെ നേതൃത്വത്തിൽ നടക്കുന്നു എന്നിവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിക്കുകയുണ്ടായി. എന്താണ് അവർ ഉന്നയിക്കുന്നത്? കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ തെറ്റായ നടപടികൾക്കെതിരായി, കർഷകദ്രോഹ നയങ്ങൾക്കെതിരായി, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായി, രാജ്യദ്രോഹ നയങ്ങൾക്കെതിരായി ഞങ്ങൾ സമരം ചെയ്യുന്നു. എന്ത് നയമാണ് സംസ്ഥാനം ഭരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിച്ചത്? തൊഴിലാളി വിരുദ്ധമായ എന്ത് നയമാണ് സംസ്ഥാന ഗവൺമെന്റ് തീരു സ്വീകരിച്ചത്? പറയണ്ടേ അവര്? എന്ത് കർഷകദ്രോഹ നയമാണ് സ്വീകരിച്ചത്? ക- രാസവളങ്ങളുടെ വില വർദ്ധിപ്പിച്ചോ? ഭൂമിയുടെ പരിധി നിശ്ചയിച്ചുകൊണ്ട് കർഷകരെ ദ്രോഹിച്ചോ? കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവില നൽകി സപ്പോർട്ടിംഗ് പ്രൈസ് നൽകുന്ന കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റ് എന്തെങ്കിലും വിട്ടുവീഴ്ച കാണിച്ചോ? യുവജനങ്ങൾക്ക് തൊഴിൽ നൽകുന്ന കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റ് നിലപാടെടുത്തോ? കേന്ദ്രത്തിന്റെ എല്ലാ തരത്തിലുമുള്ള തെറ്റായ സമീപനങ്ങളെ ലഘൂകരിക്കുന്നതിനും അതിനെ മി- ശക്തി കെടുത്തുന്നതിനും ബി ജെ പിക്ക് വേണ്ടി ഓശാനം ചെയ്യുന്ന ഒരു സമീപനത്തിലേക്ക് കേരളത്തിലെ I N T U സിയും യു ഡി എഫും മാറിയിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ തൊട്ടപ്പുറത്ത് നടക്കുന്നത്.
ബാബു പാലക്കൽ അധ്യക്ഷത വഹിച്ചു. C P M area secretary Binu Varghese, K K Sukumaran, Biju Purathudan, Ratheesh Peter, Rajanam Eappen, Joyesh Pothan എന്നിവർ പ്രസംഗിച്ചു. മല്ലപ്പള്ളിയിൽ പണിമുടക്ക് പൂർണ്ണമായിരുന്നു. സ്വകാര്യ വാഹനങ്ങൾ ഓടിയെങ്കിലും K S R T C service നടത്തിയില്ല. പണിമുടക്കിന്റെ അടിസ്ഥാനത്തിൽ മല്ലപ്പള്ളിയിൽ വൻ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിരുന്നു. വ്യാപാര സ്ഥാപനങ്ങൾ അടഞ്ഞുകിടന്നുവെങ്കിലും മെഡിക്കൽ സ്റ്റോറുകൾ തുറന്നു പ്രവർത്തിച്ചു.